ഗാന്ധി ഹിന്ദു, മുസ്ലിം, ജൈന, പാഴ്സി എല്ലാം ഒരേപോലെയാണ്, എല്ലാം ദൈവത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്വന്തം മകൻ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് പോയപ്പോഴത്തേക്ക് ഉറക്കം നഷ്ടപ്പെട്ട് പിന്നെ എന്തൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇസ്ലാം
ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് പുള്ളിക്ക് തോന്നിപ്പോയി. ജാതി ബേസിക്കലി പൊളിറ്റിക്സ് ആണ്. മതം ഓഫ് കോഴ്സ് ഇന്ത്യയെ സംബന്ധിച്ച് മതവും പൊളിറ്റിക്സ് തന്നെയാണ്. മതമാണ് ഇന്ത്യയിലെ പൊളിറ്റിക്സ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മുതൽ മതമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. സർവ്വമത പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് മതേതരത്വമല്ല, സർവധർമ്മ സമഭാവന അല്ല, ഒന്നുമല്ല. ഇന്ത്യയിൽ മതേതരത്വമില്ല. ഇപ്പം മതം പറയുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ അയാളൊരു നിരീശ്വരവാദിയായിരിക്കും.
മതം പറയുന്ന ആള് നിരീശ്വരവാദിയായിരിക്കുമെന്നോ?
മതം പറയുന്ന ഒരു ദൈവം ഉണ്ട് എങ്കിൽ ആ ആ ദൈവം നിരീശ്വരവാദിയായിരിക്കും.
ഉം ഉം. അയാള് നിരീശ്വരവാദിയായിരിക്കുമെന്ന്.
ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഞാൻ പ്രാർത്ഥനയൊക്കെ നിർത്തി. ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു ഉടായ്പുണ്ടല്ലോ, അതിലായിരുന്നു കുറേ നാൾ. അതൊക്കെ ഒരു എനിക്കൊന്നൊരു പത്ത് ഇരുപത്തി ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് സമ്പൂർണ്ണ മുക്തി നേടി. അത് ഈ മതം എന്ന് പറഞ്ഞൊരു ഭയങ്കര കൺഫേം ചെയ്യുന്നൊരു സാധനമാണ്. നമ്മളൊരിക്കലും നോക്കി വെരിഫൈ ചെയ്യുന്നില്ല, മറിച്ച് വിഴുങ്ങുകയാണ്. പോപ്പെന്ന് പറയുന്ന ഒരു സെറിബ്രലായിട്ടുള്ള ഒരു ടൂളാണ്. അതിന് നിങ്ങളീ പറയുന്ന വിശ്വാസമായിട്ടൊരു ബന്ധമില്ല. Begging, bragging, bragging, two B's, three B's. അതായത് തരണേ, ഒരു തോർത്ത് വിരിച്ചിട്ടിരിക്കും. ജീവിതാവസാനം ഓർമ്മയാടം തൊട്ട് വിരിച്ചിട്ട ഒരു തോർത്താണ് ഭക്തി എന്ന് പറയുന്നത്. ആരെങ്കിലും കൊണ്ട് തരണേ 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 തരണേ. ഇപ്പോൾ ഒരു പുരുഷനും സ്ത്രീയും സംഗമിച്ചൊരു അടുത്ത ജനറേഷൻ ഉണ്ടാകും എങ്കിൽ മാത്രമേ അത് നിങ്ങൾ ഉരുളി കമഴ്ത്തി ഉണ്ടാക്കൂ, തൊട്ടിൽ കെട്ടി ഉണ്ടാക്കൂ, ഹോമിയോപ്പതി കഴിച്ചു ഉണ്ടാക്കും. പക്ഷേ ഈ നടക്കബിലിറ്റി അവിടെ ഉണ്ടാവണം. നടക്കബിലിറ്റി ഇല്ലാത്ത ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബൈബിളിലൊക്കെ പറയുന്നുണ്ട്, സമുദ്രം പിളർത്തി അതിലൂടെ നടന്നുപോയി. Please do it. എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ, please do it.
Essence global സ്ഥാപകനും അധ്യാപകനും പ്രഭാഷകനുമായ സി രവിചന്ദ്രനാണ് ഇന്ന് മലയാളം ഡയലോഗ്സിൽ. താങ്കൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പലപ്പോഴും നിരീശ്വരവാദമാണല്ലോ മുന്നോട്ട് വെക്കുന്നത്. ആദ്യം തന്നെ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ നിരീശ്വരവാദത്തിലേക്ക് വന്നത്? ഒരു നമ്മളൊരു പടിപടിയായിട്ടാണല്ലോ ഒരു ഒരു വ്യക്തിയുടെ വളർച്ച ഓരോ ഘട്ടത്തിലാണ്. എന്തായാലും ചെറുപ്പം അതിനെ സ്വാധീനിക്കും, ബാല്യകാലം നമ്മളെ സ്വാധീനിക്കും, യൗവനം ഉണ്ടാവും. ഏതൊരു ഏത് പ്രായം മുതലാണ് അല്ലെങ്കിൽ ഏതൊരു കാലഘട്ടം മുതലാണ് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് മാറി വന്നത്?
നമ്മളെപ്പോഴാണ് പുറത്തു വന്നേ നമ്മൾ അറിയില്ല. You you know only when you are out that you are out of it. അതാണ് സംഭവിക്കുന്നത്. ബേസിക്കലി രണ്ട് രീതി സംഭവിക്കുക. ഒന്ന്, ഈ മതം നിങ്ങളുടെ മേളിൽ ഉണ്ടാക്കുന്ന ഞെരുക്കം, സമ്മർദ്ദം, അത് നിങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. രണ്ട്, അല്ലാതെ തന്നെ നിങ്ങൾ ബേസിക്കലി ഇതിനകത്തുള്ള ഓരോ പ്രോപ്പോസിഷൻസ് എടുത്ത് നോക്കും. അപ്പോൾ അത് ഭയങ്കര അബ്സേർഡായിട്ട് തോന്നും. അങ്ങനെയും വരാം. രണ്ട് കാരണങ്ങൾ. ഒരു എന്താ പറയുക, ആന്തരികമായും ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദം, സെലക്ഷൻ പ്രഷർ എന്ന് പറയും. അത് ഓരോ വ്യക്തികൾക്കുണ്ടാവും. എനിക്കും അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സംഗതി ആയിരിക്കും ഉണ്ടായിരിക്കണം. ഞാൻ പുറത്ത് വന്നതിന് ശേഷമാണ് ഞാൻ പുറത്താണ് എന്ന് ഞാൻ അറിഞ്ഞത്. നോക്കുമ്പോൾ അകത്തുള്ളവരാരും നമ്മുടെ കൂടെ ഇല്ല. മേ ബി ഒരു ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഞാൻ പ്രാർത്ഥനയൊക്കെ നിർത്തി. എട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലങ്ങളിൽ പോക്ക്, ഉത്സവം അതൊക്കെ നിർത്തി. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് കുറേ നാൾ മതാതീത ആത്മീയത, വിവേകാനന്ദൻ, ഗീത, ഉപനിഷത്തുകൾ, അങ്ങനെയൊക്കെ എന്തോ വലിയ സംഭവം, അങ്ങനെയൊക്കെ ഒരു പത്ത് ഇരുപത് വയസ്സ് വരെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ. അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നുമില്ല, വിശ്വാസമൊക്കെ ഒരുപാട് ഒരുപാട് മുന്നേ പോയി. പിന്നെ ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു ഉടായിപ്പുണ്ടല്ലോ, അതിലായിരുന്നു കുറേ നാൾ. അതൊക്കെ ഒരു എനിക്കൊന്നൊരു പത്ത് ഇരുപത്തി ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് സമ്പൂർണ്ണ മുക്തി നേടി. വടുക്കൾ അപ്രത്യക്ഷമായി. വടുക്കൾ എന്ന് പറയുമ്പോൾ കൾച്ചറലായിട്ടുള്ള ഒരു ലെഗസിയാണല്ലോ, അതാണ് ഒരു മേ ബി പ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം.
അല്ല, ഈ ഒരു അഞ്ചാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് എന്താണെന്ന് തിരിച്ചറിയാൻ പോലും ഒരു ഒരു അവസ്ഥയാണല്ലോ. ഇത് ശരി ഏതാ തെറ്റേതാ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ലൈൻ ഓഫ് വേർഷൻ ശരിയാണോ, ഇങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ ബാല്യകാലം എന്ന് പറയുന്നത്. പൊതുവെ ആളുകൾ നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ സമൂഹമൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമ്മളും ഫോളോ ചെയ്ത് പോകുന്നത്. അവിടെ എങ്ങനെയാണ് ഇത് വേണ്ട എന്ന് തോന്നാനൊരു കാരണം ഉണ്ടായതെന്ന് ഓർമ്മയുണ്ടോ?
മേ ബി പ്രാർത്ഥനകൾ നടത്തുന്നു, ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നു. Actually you are telling yourself your own wishes. അപ്പോൾ കുറേ ആളാകുമ്പോൾ ഇത് പിന്നെ ഫലം ഉണ്ടാവുന്നില്ല, രണ്ട് ന്യൂട്രലാവുന്നു, മൂന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. നമ്മൾ അടി കിട്ടരുത് എന്ന് പ്രാർത്ഥിക്കുന്നു, അടി കിട്ടുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്നാലേ പ്രാർത്ഥിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ഈ റോ ലോജിക്ക് എന്ന് പറയും, അതിൽ നിന്നാണ് തുടങ്ങുന്നത്. അങ്ങനെ തന്നെ എന്നെ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടുള്ളത്.
ഉം ഉം ഉം.
പിന്നെ കുറേ സാധാരണ ലോജിക്കുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം സൃഷ്ടിച്ചത് ഒരാളാണെങ്കിൽ പിന്നെ എങ്ങനെ രോഗികളുണ്ടാവുന്നു, അങ്ങനെ കൊച്ചുകുട്ടികൾക്ക് ക്യാൻസർ ഉണ്ടാവുന്നു, ഇങ്ങനെയൊക്കെയുള്ള ബേസായിട്ടുള്ള കുറേ സാധനം ഉണ്ടല്ലോ.
ഉം.
അതൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പം പിന്നെ എന്തിനെ പുലി മാനെ ഓടിക്കുന്നു, മാൻ പുലി മാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, രക്ഷപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുന്നു, പുലി ആഹാരം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇവിടെ പ്രാർത്ഥന, അവിടെ പ്രാർത്ഥന, അവിടെ പ്രാർത്ഥന, ഇവിടെ പ്രാർത്ഥന, രണ്ടുപേരെയും സൃഷ്ടിച്ച ദൈവം. It doesn't make any sense. ഇതൊന്നും ഞാൻ പറയുന്നില്ല അങ്ങ് ഹയർ ലെവൽ ലോജിക്കാണെന്ന്.
ആ,
ബേസിക്കലി
ഒരു കുട്ടി എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുന്ന
കുട്ടി എന്ന നിലയിൽ ചിന്തിക്കുക, കുട്ടിയുടെ ചിന്ത അല്ലത് ബേസിക്കലി.
ഉം.
അതിൽ നിന്നൊക്കെയാണ് നമ്മൾ ഞാൻ ഈ പറഞ്ഞ മാൻ പുലി സാധനം ഞാൻ നാസ്തികനായ ദൈവം പ്രഭാഷണ പരമ്പര തുടങ്ങിയപ്പം ആദ്യം അവതരിപ്പിച്ച ഒരു സ്ലൈഡാണ്.
പുറത്തേക്ക് വരും. ഉം.
അപ്പം ഞാൻ കേരളത്തിൽ പലയിടത്തും ഇതുപോലെ അവതരിപ്പിക്കുന്ന ആളുകൾ ഇതെന്തോ ഒരു പുതിയ സംഭവം പോലെ അവർ കാണുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി.
ഉം.
ബേസിക്കലി ഇതൊക്കെ ഒരു നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഒരു അല്പസമയം ചെലവിടാമെങ്കിൽ നമുക്ക് തോന്നാനിടയുള്ള ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
സ്വന്തമായിട്ട് അത് ഈ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മളൊരു ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം മുതലേ എവിടെ നിന്നൊക്കെയോ കണ്ടു പഠിച്ചൊരു വരുന്ന വരുന്നൊരു കാര്യമാണ്. ഇതിനെ നിരാകരിക്കുക എന്ന് പറയുന്നത് ചിലപ്പോ ആ വ്യക്തിയുടെ സ്വന്തം ചിന്തകളിൽ നിന്ന് മാത്രം ഉരുത്തിരിയുന്നതായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഇൻസ്പയർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ? പുറത്തുനിന്ന് ആരെങ്കിലും ഇൻസ്പയർ ചെയ്യാണ്ട് ആ കാലഘട്ടത്തിൽ ആരെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ? അങ്ങനെ ഒരു തോട്ട്, ഇതിന് ഒരു യാത്രയാണല്ലോ, ഇതൊരു ജേണിയാണല്ലോ.
മേ ബി ഒരുപാട് പേരുണ്ട്. മേ ബി അതൊന്നും ഒരിക്കലും ഈ പറഞ്ഞോളം ആരാണ് അങ്ങനെ അങ്ങനെ ഒരു വ്യക്തിയില്ല. There is no single person, there is no single Shakti. Like one cause എന്ന് പറയുന്നത് തന്നെ അൺഎത്തീസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. Single reason, multiple reasons, a network of reasons. ഇതാണ് നമ്മൾ പൊതുവിൽ കാണുന്ന ഒരു കാര്യം. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ പോയിരുന്ന് ഈ ഇതുണ്ടല്ലോ സന്ധ്യനാമമൊക്കെ ചൊല്ലുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മൈക്കിനകത്തൂടെ കേൾക്കും. അപ്പോൾ അവിടെ ആരുമില്ല, പണ്ടത്തെ കാലമാണ്, എയ്റ്റീസ് എന്നാലോചിക്കണം, എയ്റ്റീസിനും ഇച്ചിരി മുന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇത് പ്രാർത്ഥിച്ചിട്ട് വീട്ടിലേക്ക് ഓടി വരുന്ന സമയത്ത് തന്നെ ഒരാൾ തടഞ്ഞു നിർത്തിയിട്ട്, ഒരു മദ്യപിച്ച ഒരാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട്, നീ അവിടെ നിൽക്കുന്ന, നീ എന്താ പാടിയിട്ട് പോയത്, നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താണ് എന്നെ വിടുക എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. അയാളാരും അയാളെ മദ്യത്തിൻ്റെ ഒരു മണം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു, നീ ഇപ്പം എന്താ പാടിയെന്ന് നിനക്കറിയാവോ? പറഞ്ഞു എന്നെ വിട്, എനിക്ക് വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ എനിക്ക് കയ്യിൽ കയറി ചെറിയ ഇതില്ല, അവൻ കയറി പിടിച്ച് കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വന്നു. അപ്പോൾ പറഞ്ഞ്, എടാ ഞാൻ നിന്നെ ഉപദ്രവിക്കാമെന്ന് പറഞ്ഞു, നീ ഇപ്പോൾ പാടിയത് ഒന്ന് പാടേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ്, ഒരുപാട് ഇതുണ്ടല്ലോ മറ്റേ സന്ധ്യനാമം അങ്ങനെ തുടങ്ങുന്ന തൊട്ട് അവസാനം വരെ ഉണ്ടല്ലോ, ഏത് വരിയാന്ന് പറഞ്ഞു. നീ ബാലിയെക്കുറിച്ച്, മിസ്റ്റർ ബാലി, ബാലിയെക്കുറിച്ചൊരു എന്താണ് എന്താണ് ബാലി എന്ത് ചെയ്തെന്നാ പറഞ്ഞ അതൊന്ന് പാടിയേ. ഞാൻ പറഞ്ഞു, ഒളിച്ചു നിന്ന് ബാലിയെ തിളച്ച എമ്പിനാൽ കൊല കഴിച്ച രാഘവ മുകുന്ദരാമ പാഹിമ. എന്താ കുഴപ്പം? എടാ ഒളിച്ചു നിന്ന് ഒരുത്തനെ കൊല്ലുക, അതേ കണക്കൊരു പരിപാടി വേറെ ഉണ്ടോ? ഏ അവന് നീ പാഹിമ എന്നാണ് പാടിയിട്ട് പോയി. നിനക്ക് എന്തെങ്കിലും വെളിവുണ്ടോ, വെള്ളിയാഴ്ച ഉണ്ടോ എന്നുള്ള രീതി. പുള്ളി ഉപയോഗിച്ച വാക്കൊക്കെ വേറെയാണ്, അത് ഞാനിവിടെ എഡിറ്റ് ചെയ്ത് മാറ്റുന്നു. പുള്ളിത്തെറിയാണ് പറഞ്ഞല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പെട്ടെന്ന് എൻ്റെ ഇതിലൂടെ ഒരു ഒരു എന്താ പറയുക ഒരു സ്പൈനിലൂടെ ഒരു മിന്നായം ഇങ്ങനെ കയറിപ്പോയി. പക്ഷെ എന്നാലും ഞാൻ ഞാൻ പറയാം എന്നെ വിട് നിങ്ങൾ പറയുന്നെന്ന് പറഞ്ഞ് ഞാൻ കുതറി ഓടിപ്പോയി. പക്ഷേ ഓടി വീട്ടിലെത്തുന്ന സമയം വരെ ഈ ചോദ്യം എന്നെ ഇങ്ങനെ ഹോണ്ട് ചെയ്തു എന്നുള്ളതാണ്. ശരിയാണല്ലോ, ഇതിനകത്ത് ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, ഞാനിതൊക്കെ ഇങ്ങനെ പാടുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ ഈ കൺഫേം ചെയ്യുക, F O R M confirm ചെയ്ത് പോകുന്നതിലുള്ള പ്രശ്നം, കൺഫേം ചെയ്യാതെ കൺഫേം ചെയ്യുക, അതാണ് ഈ എന്താ പറയുന്നത് എമേഴ്സൺ തന്നെ പറയുന്നത്. ഈ കൺഫോമിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങളുടെ absence of using your faculties ആണ്. നിങ്ങളുടെ ഫാക്കൽറ്റി നിങ്ങളവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പം അതാണ് ഞാൻ ചിന്തിച്ചത്. അത് ഈ മതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺഫേം ചെയ്യുന്നൊരു സാധനമാണ്. നമ്മളൊരിക്കലും നോക്കി വെരിഫൈ ചെയ്യുന്നില്ല, മറിച്ച് വിഴുങ്ങുകയാണ്. അപ്പം അത് ഒരു സംഭവമാണ്. ഒരു സംഭവം പറയാനായിട്ട് പറഞ്ഞു എന്ന് വെച്ചാൽ അന്ന് ഞാൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് atheist അല്ല, എന്താ ഏതാ
ആ, മനസ്സിലായി, എനിക്കത് അതിന് പൊരുള് മനസ്സിലായി. ഞാൻ ചോദിക്കുകയാണ് അത് എന്താ, എങ്ങനെയാണ് നമുക്കൊരു സ്പാർക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. പല പല സ്പാർക്കുകൾ ചേരുമ്പോഴാണല്ലോ ഒരു കാര്യം ഉണ്ടായി വരിക.
ആ ചോദ്യം അങ്ങനെ ഒരെണ്ണം വേണമെങ്കിൽ എടുക്കാം. One one M M one M M
ആ ആ ഉം പിന്നീട് വാ- വായനയും മറ്റു കാര്യങ്ങളൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവുമായിരിക്കും.
ആ വായിക്കുമായിരുന്നു. അൺലൈക്ക് ഇന്നത്തെ ജനറേഷൻ. ഞാൻ ഇന്നത്തെ ജനറേഷനെ കുറ്റപ്പെടുത്തി പറയില്ല. അന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ വായന വായന എന്ന് പറഞ്ഞാൽ it's almost like oxygen, because T V ഇല്ല, നെറ്റില്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല, പത്രങ്ങൾ പത്രങ്ങളൊക്കെ വായിക്കാൻ കിലോമീറ്ററുകൾ നടന്നു പോകുന്ന ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു.
വളരെ ചെറുപ്പത്തിലെ വായന ഉണ്ടാവും.
അച്ഛനുമായി പത്രത്തിന് പേരിൽ അടിപിടി കൂടുന്ന ഒരു പേപ്പർ അകത്തിരിക്കുന്ന ഒരു പേജ് ഞാൻ എടുത്തുകൊണ്ട് പോകും. എന്നൊരു അച്ഛനെപ്പോഴും അമ്മയുടെ അടുക്കെ പറയും, ഇവനെ കൊണ്ട് ശല്യമാണ്, പത്രം എടുത്ത് മാറ്റി വെക്കും ഒരു പത്രത്തിന് വേണ്ടി. ഇന്നിപ്പോൾ പത്രം വായിക്കാറില്ല ആരും.
അതെ അതെ, ആരും അങ്ങനെ തന്നെ മടക്കി അവിടെ വെറുതെ ഇടുക.
അതെ അതെ അതെ, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് സോവിയറ്റ് റഷ്യ, കമ്മ്യൂണിസം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, യൂറി ഗഗാറിൻ, വലന്റന തെരഷ്കോവ, അങ്ങനെ ഒരു ഞാൻ I was born in seventy nineteen seventy. So വായന ഒരു സെക്കൻഡ് ടു ഓക്സിജൻ ആയിരുന്നു.
ഈ പവിത്രേശ്വരം, പവിത്രേശ്വരം അല്ലേ? പ- പവിത്ര- പവിത്രേശ്വരം എന്ന് പറയുന്ന നാട് എങ്ങനെയാണ് സ്വാ- സ്വാധീനിച്ചിട്ടുള്ളത്? ഇപ്പൊ നമ്മള്
Pavitreswaram is very conservative. East എന്ന് പറഞ്ഞാൽ ഒരു വാർഡിൽ ഒരാൾ എന്നാണ് പഴയ കണക്ക്, ഒരു പഞ്ചായത്തിൽ ഒരാൾ എന്നൊക്കെയുള്ള ഒരു കണക്കാണ്. ബാക്കി എല്ലാ സാധനവും ഉണ്ട് നമുക്ക്, മാർക്സിസം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. എന്നാലും ഒരു ഈ ഒരു സാധനം വെച്ചാൽ ഇത് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പൊസിഷനാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും അത് തന്നെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പം പവിത്രേശ്വരം, I am neither proud or ashamed of my native place. It's normal to me. പക്ഷെ അവിടെ അങ്ങനെ ഒരു സാധനമില്ല, ചുറ്റിനും അമ്പലമാണ്. ഞാനിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ ദിവസവും ഈ പോലീസുകാരെ വിളിയാണ്, ഈ പിന്നെ നാല് വശത്തുനിന്നും കോളാമ്പി. അപ്പം അവരിങ്ങനെ ഇപ്പോൾ ഈ അടുത്തിടെ ഹിന്ദു ഐക്യവേദിക്കാർ പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ എനിക്കെതിരെ ഒരു ലൈവ് വീഡിയോ തന്നെ അവർ ചെയ്തു. ഒരുത്തനുണ്ട്, അവൻ ഈ മുഴുവൻ യാഗങ്ങളും യജ്ഞങ്ങളും മുടക്കുന്ന ഒരുത്തനുണ്ട്. അത് ഇതേ കണക്ക് ഭയങ്കരമായിട്ട് മൈക്ക് വെച്ചു. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു. പോലീസ് രണ്ടു മൂന്ന് വട്ടം വന്നപ്പോഴത്തേക്ക് യാഗം യജ്ഞമൊക്കെ തടസ്സപ്പെട്ടു. അപ്പോൾ അവർ ശപിക്കാൻ തുടങ്ങി. സ്ത്രീകളൊക്കെ നിന്ന് നിരന്ന് നിന്ന് ശപിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് എനിക്കെതിരെ, ഈ അടുത്തിടെ ഇറങ്ങിയതാണ്. അപ്പം ചുറ്റും ഇങ്ങനെയാണ്, ചുറ്റും അമ്പലങ്ങളാണ്, അടുപ്പ് കൂട്ടണം അമ്പലങ്ങൾ.
അതെ, കൊട്ടാരക്കരയിലേക്ക് വന്നാലും അത് തന്നെ സാഹചര്യം.
ഓ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ചിന്തയുണ്ടാവുന്നത് തന്നെ.
അതെ അതെ അതെ, എൻ്റെ ചേട്ടനൊക്കെ ഭയങ്കര വിശ്വാസിയായിരുന്നു. പക്ഷെ ഇപ്പം അല്ല പുള്ളി കേട്ടോ. പുള്ളി സ്ഥിരം ഇങ്ങനെ പിന്നെ കൊട്ടാരക്കര ഗണപതി അമ്പലം വണ്ടി എടുത്തുകൊണ്ട് പോവുക അങ്ങനെയൊക്കെ.
അതെ അതെ.
പുള്ളിയോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. I never തൊട്ടടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് പോലും ഞാൻ പറയാറില്ല, whether it's wife or brother or children. അതിനകത്ത് കാര്യമില്ല. ഇതൊരു കോമ്പോസിഷനാണ്, it's not an imposition. പുറത്തുനിന്നൊരു ഏജൻസി കൊണ്ടുവന്ന് കുത്തിവെച്ച് കയറ്റാവുന്നൊരു
അല്ല, എല്ലാവരും സ്വതന്ത്ര വ്യക്തികളാണല്ലോ. അപ്പൊ അവർക്ക് അവരുടേതായ വിശ്വാസം.
ആ സ്വതന്ത്ര വ്യക്തികളെ മാത്രം വിശ്വാസിയാക്കാൻ എളുപ്പം, വിശ്വാസിയാക്കാൻ എളുപ്പമാണ്.
ആ
ഇപ്പോൾ ഈ പറയുന്ന ഒരാളെ ഞാൻ വേറൊരു വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് എളുപ്പമാണ്. വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്നിടത്ത് ആ പുള്ളിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, വിശ്വ ഒരാൾക്ക് വിശ്വസിക്കാതിരിക്കാനും വിശ്വസിക്കാനും അധിക അവകാശം ഉണ്ടല്ലോ നമുക്ക്. അപ്പൊ അതിനെ നമുക്ക് ആ, അതിനെ നമ്മൾ
ആ അതെ, അത് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറഞ്ഞത് ഒരാളെ വിശ്വാസിയാക്കാൻ എളുപ്പമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ മനസ്സിലായി.
കാരണം നമ്മുടെ ബ്രെയിൻ തന്നെ പകുതി പണി ചെയ്തോളും.
ഉം.
ഒരു സ്ലാൻഡ് ഉണ്ട്, അങ്ങോട്ട് കഴിഞ്ഞാൽ ഉരുണ്ട പോയിക്കോളും. അതുകൊണ്ടാണ് നമ്മൾ ചിലർ മതം മാറുന്നില്ലേ, അതിൻ്റെ കാര്യം എന്താ? ആ ചരിവുണ്ട്, ആ ചരിവിലൂടെ ഉരുട്ടി വിടുന്ന ബോള് വ്യത്യാസമാന്നേ ഉള്ളൂ. ഒരു ക്രിസ്ത്യാനി ഒരു ഇസ്ലാമിലേക്ക് പോകുമ്പോൾ അവൻ്റെ ആ വിശ്വ മസ്തിഷ്കപരമായിട്ടുള്ള ആ ലീനിങ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേറൊരു കഥ മറ്റേ കഥ മാറ്റിയിട്ട് എന്നാലും രണ്ടും അവസാനം വരും. ഇപ്പം ഈ നെയ്യാറ്റിൻകര ആ റീജിയനിലൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹിന്ദുക്കൾ ക്രിസ്ത്യാനിറ്റിയിലൂടെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ജ്യോതിഷം നോക്കും, അവർ വാസ്തു നോക്കും. അവർ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു അച്ഛൻ ക്രിസ്ത്യാനി, അമ്മ ഹിന്ദു, മകൻ ക്രിസ് ക്രിസ് ഹിന്ദു, പിന്നെ ഇങ്ങനെ പല പല ആയിട്ട് ഒരു വീട്ടിൽ തന്നെ കാണാൻ കഴിയും. ഒരു വീട്ടിൽ തന്നെ ബഹുദൈവ ആരാധനകൾ കാണാൻ കഴിയും. ഇതെന്ന് വെച്ചാൽ ഇത് എളുപ്പമാണ് ഇത് സത്യം. പക്ഷേ മറ്റേത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേത് ഒരു വ്യക്തി തന്നെ എടുക്കേണ്ട തീരുമാനമാണ്.
അതെ, അതാണ് പറഞ്ഞത്, ഓരോ വ്യക്തിക്കും.
സംതിങ് ലൈക്ക് നിങ്ങളുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന ഒരു വെടിയുണ്ട്, നിങ്ങൾ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുന്ന എങ്ങനെ ഉണ്ടാവും? ഏതാണ്ട് അതിന് അതിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ എന്താ പറയുക കൗണ്ടർ പാർട്ടാണ് ഈ ഈ മതത്തിൽ നിന്നുള്ള ഒരു മോചനം എന്ന് പറയുന്നത്. You you have to fight with yourself, your brain. ഒരു വലിയൊരു പോരാട്ടമാണ് പലർക്കും.
ഈ ഈശ്വരൻ എന്ന സങ്കല്പത്തെ താങ്കൾ എങ്ങനെയാണ് വിശദീകരിക്കുക? ഇപ്പം ഈശ്വര വിശ്വാസിയോട് ചോദിച്ചാൽ എനിക്ക് വേറെ ഉത്തരമായിരിക്കും. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഈശ്വരൻ എന്ന സങ്കല്പത്തെ ഒരു നറേഷൻ കൊടുക്കാൻ പറ്റുക?
നാസ്തികനായ ദൈവം എന്നുള്ള ഒരു പുസ്തകത്തിൽ തന്നെ ഞാൻ പറയാൻ ശ്രമിച്ചത്, if at all there is such a one person like മേളെ ഒരു സ്കൈ ഡാഡി, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഹൊറർ ചിന്തിക്കുക, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇനി അടുത്തെല്ലാം കണ്ടീഷനാണ്, ഉണ്ടെങ്കിൽ he doesn't offer any prayers to anyone, he doesn't obey, is not a servant to anyone, no puja, no prayer, no homa, no yajna, no recitation of holy lines, no pilgrimage. അയാളതൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അയാളൊരു എങ്ങനെയാണോ ഭൂമിയിൽ ഒരു atheist ജീവിക്കുന്നത്, മാത്രമല്ല അയാൾ അയാൾക്ക് മുകളിലൊരു അതീത ശക്തിയെ സങ്കല്പിക്കുന്നുണ്ടാവില്ല. ദൈവം ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് മേളിൽ വേറൊരാളുണ്ടെന്ന് അയാൾ സങ്കല്പിക്കുന്നു. പിന്നെ അയാൾ മേളിലുള്ള ഒരാളുടെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ചാണ് എൻ്റെ ജീവിതം ഒരു പന്ത് പോലെയാണ് എന്നൊന്നും അയാൾ കരുതില്ല. അപ്പോൾ ഒരു നിങ്ങൾ പറയുന്ന ഒരു സങ്കല്പം, മതം പറയുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ അയാളൊരു നിരീശ്വരവാദിയായിരിക്കും.
മതം പറയുന്ന ആള് നിരീശ്വരവാദിയായിരിക്കുമെന്നോ?
മതം പറയുന്ന ഒരു ദൈവം ഉണ്ട് എങ്കിൽ ആ ആ ദൈവം നിരീശ്വരവാദിയായിരിക്കും.
ഉം ഉം അയാള് നിരീശ്വരവാദിയായിരിക്കുമെന്ന്. ഉം എന്തോ
ലൈക്ക് അതാണ് ഞാൻ പറഞ്ഞ, പ്രാർത്ഥിക്കുന്നുണ്ടാവില്ല അയാൾ ആരോടും, ഉപരിയായിട്ടൊന്നുമില്ല.
ഉം ഉം ഉം
അയാളുടെ ജീവിതം നിയന്ത്രിക്കുന്ന വേറൊരാളുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടാവില്ല, തീർത്ഥാടനം നടത്തുന്നുണ്ടാവില്ല, പന്തനാഴി നടത്തുന്നുണ്ടാവില്ല, ഉരുളുന്നുണ്ടാവില്ല, തൂങ്ങുന്നുണ്ടാവില്ല. അപ്പം എവിടെ ഒരു ഒരു നിരീശ്വരവാദി എങ്ങനെയാണോ ഇവിടെ അയാളെ കണ്ടക്ട് ചെയ്യുന്നത് അതേപോലെ ആയിരിക്കും അയാൾ മൊത്തത്തിൽ കണ്ടക്ട് ചെയ്യുന്നത്. സോ നാസ്തികനായ ദൈവം.
ഇപ്പൊ ഒരു ഈശ്വര വിശ്വാസി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഹോപ്പാണ് പ്രധാനമായിട്ടും. ഇപ്പൊ ഒരു ഈശ്വര വിശ്വാസിയെ സംബന്ധിച്ച് ആള് ഒരു ഒരു പ്രത്യേക ആഗ്രഹമോ അല്ലെങ്കിൽ നാളെ ഇത് ശരിയാകുമോ എന്നുള്ള ചിന്താഗതിയോ എവിടെയാണെങ്കിലും ഒരു ഹോപ്പിന്റെ പുറത്താണ് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിരീശ്വരവാദത്തിലേക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത്? ഈ ഹോപ്പില്ലാതെ ജീവിക്കാൻ പറ്റുമോ?
ഹോപ്പ് എന്ന് പറയുന്ന ഒരു സെറിബ്രലായിട്ടുള്ള ഒരു ടൂളാണ്. അതിന് നിങ്ങൾ ഈ പറയുന്ന വിശ്വാസമായിട്ടൊരു ബന്ധമില്ല. ഇപ്പം എനിക്ക് ഹോപ്പില്ലേ? എനിക്ക് ഒരുപാട് ഹോപ്പുകളുണ്ട്.
ഒരു വിശ്വാസി ആ ഹോപ്പിൽ വിശ്വസിക്കും. കാരണം ആ ഒരു പ്രതീക്ഷയോടെയാണ് ഒരു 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 ഇപ്പൊ ഏത് ആരാധനാലയം ദൈവം എന്ന് ഞാൻ പറയുന്നില്ല, അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആളിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഒരു കൈൻഡ് ഓഫ് മാനിഫെസ്റ്റേഷൻ ആണ് അവിടെ നടക്കുന്നത്.
നോ,
ഇങ്ങനെ ഉണ്ടാവും അല്ലെങ്കിൽ എനിക്കിത് തരണേ എന്നൊരു അഭ്യർത്ഥനയാണല്ലോ ആൾ നടത്തുന്നുണ്ടാവുക. ഇതൊന്നുമില്ലാത്ത ഈശ്വര വിശ്വാസവും സ്പിരിച്വലൊക്കെ ഉണ്ടാവുമായിരിക്കാം, പക്ഷെ ഒരു സാധാരണ മനുഷ്യന്റെ ഒരു തോട്ട് അങ്ങനെയാണല്ലോ.
സി അവിടെ എനിക്ക് ഒരു മിസ്നോമറാണ്. അത് ഹോപ്പല്ല, അവിടെ ബെഗിങ് ആണ് നടക്കുന്നത്.
ഉം
ഹോപ്പ് എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഇങ്ങനെ ഈ പ്രതീക്ഷകളുള്ള ഒരു വ്യക്തിയാണ് ഞാനും, ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ്. എല്ലാ എല്ലാ എത്തിസ്റ്റുകളും അങ്ങനെ തന്നെ ആയിരിക്കും. അത് സംതിങ് അങ്ങനെയല്ലേ, നമുക്ക് നല്ലത് വരുന്നത് ചിന്തിക്കുക. നമ്മൾ ഈവൻ ദിവാസ്വപ്നങ്ങൾ കാണുന്നതും എല്ലാം അങ്ങനെയല്ലേ, അതിനകത്തൊരു മാറ്റമില്ല. അതും ഈ വിശ്വാസമായിട്ട് ബന്ധമില്ല. വിശ്വാസം നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ് begging, bragging, bribing. Begging, bragging, bribing, two B's, three B's. അതായത് തരണേ, ഒരു തോർത്ത് വിരിച്ചിട്ടിരിക്കും. ജീവിതാവസാനം ഓർമ്മയാടം തൊട്ട് വിരിച്ചിട്ട ഒരു തോർത്താണ് ഭക്തി എന്ന് പറയുന്നത്. ആരെങ്കിലും കൊണ്ട് തരണേ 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 എന്ന് പറയും. പിന്നെ ബ്രൈബ് ചെയ്യുന്നു. എങ്ങനെയാണ്? ഒരു ബെഞ്ച് ക്ലാർക്കിന് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു, നിങ്ങളുടെ പത്രത്തിൽ ഒരു റിപ്പോർട്ട് എഴുതാനായിട്ട് ചിക്കിൽ കൊടുക്കുന്നു. അതേപോലെ ദൈവത്തിനെ നമ്മളൊരു അർച്ചനാ കാവ്യം അല്ലെങ്കിൽ പന്തനാഴി അല്ലെങ്കിൽ സ്വർണം പൂശിയ വാൾ, അങ്ങനെ എന്തെങ്കിലും സാധനം കൊടുക്കുന്നു. അല്ലെങ്കിൽ പുകഴ്ത്തി പാടുന്നു അവനെ, അവന് വേണ്ടി ആഹാരം ത്യജിക്കുന്നു. ആഹാരം നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ ലവൻ എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞ് നമ്മൾ ആഹാരം വേണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം ബ്രൈവിങ് ആണ്. ബ്രൈവിങ് എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ അടിസ്ഥാനം കറപ്ഷനാണ് അല്ലേ? Bribing leads to corruption. കറപ്ഷനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ആരാണ്? ഇതേ വിശ്വാസികളാണ്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആപ്പ് പ്രവർത്തകരെ നോക്കിക്കഴിഞ്ഞാൽ അവർ നൂറ് ശതമാനം വിശ്വാസികളായിരിക്കും. അവർ സ്ഥിരം ബ്രൈബ് കൊടുക്കുന്നവരാണ്.
മനസ്സിലായി.
ഒരു വാല്യൂ സിസ്റ്റം എന്ന നിലയിൽ ബ്രൈബ് എന്ന് പറയുന്നത് ഭക്തിയുടെ ഭക്തിയുടെ ഇൻഹറന്റ് പാർട്ടാണ്. എല്ലാം ഇതാണ്. ഒരു ഇല പോലും അവനറിയാതെ ചലിക്കുന്നില്ല, ഒരു മുടി പോലും അവനറിയാതെ കൊഴിയുന്നില്ല. ഇതെല്ലാം തള്ളുകളാണ്. ഇങ്ങനെ കുറേ തള്ളുകൾ ഉണ്ടാക്കി. ഇതിന് മാത്രമല്ല, ഇനിയെല്ലാം അവൻ്റെ കയ്യിലാണ്. ഇതും ഒരു തള്ളാണ്. അവൻ്റെ കയ്യിലാണെങ്കിൽ പിന്നെ അവിടം വരെ പോകേണ്ട കാര്യമില്ലല്ലോ. ഈ ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ അപ്പോൾ അവർ ആദ്യം രോഗി വരുമ്പോൾ പറയും, നിങ്ങൾ ഞാൻ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കും. അപ്പം അവിടെ അയാൾക്കൊരു സൗകര്യമുണ്ട്. അതായത് എന്തെങ്കിലും ഇയാളുടെ ഭാഗത്ത് തെറ്റോ അല്ലെങ്കിൽ ചികിത്സയിലെ പിഴവോ കാര്യക്ഷമതയില്ലായ്മ കൊണ്ടോ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് വാട്ടായി കരുതണം, വിധി വിധിയായി കരുതണം. അപ്പം ഇയാൾക്ക് നല്ല ഇതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അയാളെ അയാളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങളൊരു ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഏഹ് എന്നിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്തിട്ട് കടക്കൽ കടൽക്കരയിൽ പോയിരുന്നിട്ട് അത് പൊട്ടണേ പൊട്ടണേ എന്ന് പറഞ്ഞ് നിങ്ങൾ നാലൊരു ഡാൻസ്, ഒരു മൈക്കിൾ ജാക്സൺ മോഡലിൽ ഒരു ദിവസം മുഴുവൻ യജ്ഞം ഡാൻസ് നടത്തിയാലും അത് പൊട്ടും. അത് പൊട്ടബിൾ ആണെങ്കിൽ പൊട്ടും, പൊട്ടബിൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തവിടെ വളച്ചൊടിച്ചാലും പൊട്ടില്ല. അപ്പം എന്താണോ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ചെയ്യാതെ നിങ്ങളത് ചെയ്തിട്ട് ഇത് പൊട്ടിയാൽ ഓക്കെ. ഒരു വാഴക്കന്നെടുത്ത് വെക്കുക, എന്നിട്ട് ആ വാഴക്കന്ന് പൊട്ടിത്തെറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് പൊട്ടിത്തെറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയാണല്ലോ, അത് സാധാരണ ഇതിൽ അങ്ങനെ പൊട്ടേണ്ടതല്ലല്ലോ സാർ, ഇതെങ്ങനെ നിങ്ങൾ പൊട്ടിച്ചു എന്നൊരു ചോദ്യം വരും. ഇവിടെ അങ്ങനെയല്ലല്ലോ, നടക്കേണ്ട കാര്യങ്ങൾ നടക്കുന്നു, നിങ്ങളതിനെ ബ്രാഗ് ചെയ്യുന്നു. കാര്യം ഞാൻ ഈ തിരുപ്പതി പോയി അത് ചെയ്തിട്ടാണ് ഇത് വന്നതെന്ന് പറയുന്നു. അങ്ങനെ അല്ലാതെയും നടക്കും. അല്ലാതെ നടക്കുന്നെങ്കിലേ തിരുപ്പതി പോയാലും നടക്കും. ഇപ്പോൾ ഒരു പുരുഷനും സ്ത്രീയും സംഗമിച്ചൊരു അടുത്ത ജനറേഷൻ ഉണ്ടാകും എങ്കിൽ മാത്രമേ അത് നിങ്ങൾ ഉരുളി കമഴ്ത്തി ഉണ്ടാക്കൂ, തൊട്ടിൽ കെട്ടി ഉണ്ടാക്കൂ, ഹോമിയോപ്പതി കഴിച്ചു ഉണ്ടാക്കും. പക്ഷേ ഈ നടക്കബിലിറ്റി അവിടെ ഉണ്ടാവണം. നടക്കബിലിറ്റി ഇല്ലാത്ത ഒരു കാര്യം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ബൈബിളിലൊക്കെ പറയുന്നുണ്ട്, സമുദ്രം പിളർത്തി അതിലൂടെ നടന്നുപോയി. Please do it. എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ, പ്ലീസ് do it. എല്ലാവരും പ്രാർത്ഥിക്കും. ഈ പറയുന്ന ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി ക്രിസ്ത്യാനികൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ചെറിയ കപ്പിലെ വെള്ളമെങ്കിലും ചെറുതായിട്ടൊന്ന് പിളർത്തി കാണിച്ചാലും okay. It's full of bragging, bragging, bribing, begging. അല്ല, നിങ്ങൾ പറയുന്ന വേറെ ഉദാത്തമായ മൂല്യങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ വളരെ ജീർണിച്ച ഒരു മാനസികാവസ്ഥയാണ്. അത് വ്യക്തിക്ക് അവനിലുള്ള വിശ്വാസം ഇല്ലായ്മ മാത്രമല്ല, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഇത് ഞാൻ പറഞ്ഞില്ല, ബെഗ്ഗിങ് ശരിയാണോ? ബെഗ്ഗിങ്
അങ്ങനെ ബെഗ്ഗിങ് എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല, അതത്രേ ഉള്ളൂ വ്യക്തിപരമായിട്ട്.
തീവ്രമായിട്ടല്ല, ഒബ്ജക്റ്റീവായിട്ട് തന്നെ അത് മൂന്ന് മോശമാണ്.
അതെ അതെ അതെ,
ഈ മൂന്നും കൂടെ ചേരുമ്പോഴാണ് ഭക്തിയും ഈ വിശ്വാസവും എല്ലാം ഉണ്ടാകുന്നത്.
ഭക്തിതാക്കൾ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, ഈ മതവും ജാതിയും എങ്ങനെയാണ്? മതത്തെയും ജാതിയും, അതായത് ജാതിയാണോ പ്രശ്നം അതോ മതമാണോ പ്രശ്നം? രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ് എങ്കിൽ പോലും.
ജാതി എന്ന് പറയുന്നത് മതത്തിൻ്റെ ഒരു സബ്സെറ്റാണ്. അതായത് ജാതി is an equally a superstition. ജാതിക്കും ഈ പ്രത്യേകിച്ച് ബയോളജിക്കലായിട്ടോ അല്ലെങ്കിൽ ജനറ്റിക്കായിട്ടോ യാതൊരു എവിഡൻസും ഇല്ല, സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല. നേരെ തിരിച്ചാണ് എവിഡൻസ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഇവിടുത്തെ എല്ലാ ജാതിക്കാരുടെയും ജനറ്റിക്കായിട്ടുള്ള റൂട്ട്സ് തേടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ സമാനതകൾ കണ്ട് നിങ്ങൾ അമ്പരക്കും. മതത്തിലും ഇല്ല. ഇപ്പോൾ ഉദാഹരണം കാശ്മീരിലെ പണ്ഡിറ്റ്സും കാശ്മീരിലെ മുസ്ലിങ്ങളും തമ്മിലുള്ള ജനറ്റിക് സിമിലാരിറ്റി കാശ്മീരിലെ ബ്രാഹ്മിൺസും പണ്ഡിറ്റ്സ് ബ്രാഹ്മിൺസ് ആണല്ലോ, തമിഴ്നാട്ടിലെ ബ്രാഹ്മിൺസ് തമ്മിലുണ്ടാവില്ല. രണ്ടും ഒരു മതമായിരിക്കും, ഒരു ജാതിയായിരിക്കും.
വ്യത്യാസമുണ്ട്.
പക്ഷെ കാശ്മീരിലെ ബ്രാഹ്മിൺസിന് സാമ്യമുള്ളത് കാശ്മീരിലെ മുസ്ലിംസുമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കാശ്മീരിലെ ബുദ്ധിസ്റ്റുകളുമായിട്ടായിരിക്കും. ഇത് ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജാതി എന്ന് പറയുന്ന ഒരു സൂപ്പർസ്റ്റിഷനാണ്. അത് പലരും ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും ജാതി ഉപയോഗിച്ചിട്ടുള്ളത് ജാതി കൊണ്ട് നേട്ടം ഉണ്ടാക്കുക, ജാതികളുടെ നേട്ടം ഉണ്ടാക്കുന്നവർ നേട്ടം ഉണ്ടാക്കുക പൊളിറ്റിക്കൽ ബാർഗൈനിങ് ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ജാതി പറഞ്ഞ് വില പേശുക, ഞങ്ങൾ ഇത്രയും, ഞങ്ങൾക്ക് ഇത് തരണം അത് തരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. അപ്പം അതൊരു വിലപേശ ഒരു പൊളിറ്റിക്സാണ്. ജാതി ബേസിക്കലി പൊളിറ്റിക്സാണ്. മതം ഓഫ് കോഴ്സ് ഇന്ത്യയെ സംബന്ധിച്ച് മതവും പൊളിറ്റിക്സ് തന്നെയാണ്. മതമാണ് ഇന്ത്യയിലെ പൊളിറ്റിക്സ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മുതൽ മതമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ പറയുന്ന ആ സമരത്തിൻ്റെ അടിസ്ഥാനം തന്നെ പശുവിൻ്റെ കൊഴുപ്പും പന്നിയുടെ കൊഴുപ്പുമാണ്. അങ്ങനെ പറഞ്ഞ് അവിടുത്തെ ഹിന്ദു മുസ്ലിം മനുഷ്യരുടെ വികാരം ഇളക്കി വിട്ട് ചില നാട്ടുരാജ്യക്കാരും എല്ലാം കൂടെ ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ തുടങ്ങിയ രാഷ്ട്രീയ സമരത്തിൻ്റെ ഇന്ധനം മതമാണ്. അവിടം തൊട്ടെല്ലാം ഇതന്നെ, പശുവായാലും മറ്റേതായാലും മറിച്ചായാലും ഇപ്പം ഇവിടുത്തെ പാർട്ടികളെല്ലാം നോക്കിയാലും ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കൂടെ നിൽക്കുന്ന പാർട്ടികൾ മാത്രമേ ഉള്ളൂ. മതേതര പാർട്ടി ഇല്ലല്ലോ നമുക്കിവിടെ. There is no
അവകാശം മാത്രമേ ഉള്ളൂ, അവകാശപ്പെടൽ മാത്രമേ ഉള്ളൂ. മതേതര പാർട്ടിയാണെന്നാണ് എല്ലാ പാർട്ടികളും ആവശ്യം അവകാശപ്പെടുന്നത്.
അവക ആ അതെ അതെ മതേതര പാർട്ടി ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ മതേതരത്വവും ഇല്ല. മതേതരത്വം എന്ന് നമ്മൾ പറയുന്നത് ഒന്നുകിൽ സർവ്വധർമ്മ സമഭാവന എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഐറ്റം എടുത്തു വെക്കുക, വോഡ്ക, വിസ്കി, ജിന്ന്, ഇതെല്ലാം ഇതെല്ലാം അടിക്കുന്ന ഒരുത്തൻ മദ്യരഹിതൻ എന്ന് പറഞ്ഞാൽ ശരിയാവും. സർവ്വമത പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് മതേതരത്വമല്ല, സർവധർമ്മ സമഭാവന അല്ല, ഒന്നുമല്ല. ഇന്ത്യയിൽ മതേതരത്വമില്ല. ഇന്ത്യ സ്റ്റേറ്റ് മതേതരമല്ല.
ആ മതേതരം എന്ന് പറയുന്നത് എല്ലാ മതത്തെയും ഉൾക്കൊള്ളുന്നതാണല്ലോ മതേതരത്വം എന്ന് പറയുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ മുന്നിൽ ഒരു പത്ത് സൈസ് മദ്യങ്ങളിരിക്കുന്നു.
നാനാ
ഈ പത്ത് മദ്യങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളുന്നു. നിങ്ങൾ നിങ്ങൾ മദ്യരഹിതനാകുമോ, മദ്യ ഇതരനാകുമോ, അതോ നിങ്ങളൊരു സൂപ്പർ മദ്യപാനിയാകുമോ?
എൻ്റെ മുന്നിൽ പത്ത് മദ്യം ഇരുന്നാലും ഞാൻ മദ്യപാനി ആവണമെന്നില്ലല്ലോ.
ഞാൻ ചോദിക്കുന്നത് it's not personal, don't personalise personalise.
ഉം. ഉം. അല്ല, ആയിക്കോട്ടെ, ഒരു വ്യക്തിയുടെ വ്യക്തി എന്നല്ലേ ഞാൻ പറയുന്നത്.
പത്ത് തരം മദ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നു. ഇത് നിങ്ങൾ പത്ത് നിങ്ങൾ കഴിക്കാനോ അല്ല ഇഷ്ടം, നിങ്ങൾ എല്ലാം ഇരിക്കട്ടെ എന്ന് പറയുന്നു.
അതെ, അയാൾ മദ്യം
എല്ലാം ഒരു വിവേചനവും ഇല്ല. ഇത് കൊള്ളാം, ഇതും കൊള്ളാം, ഇതും കൊള്ളാം, എല്ലാം കൊള്ളാം. ഇതിപ്പോൾ ഞാൻ വെള്ളിയാഴ്ച കഴിച്ചോളാം, ഇത് വ്യാഴാഴ്ച കഴിച്ചോളാം, ഇത് ഞായറാഴ്ച കഴിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം കൊണ്ടുപോകുന്നു. നിങ്ങളെ ഞാനൊരു മദ്യ ഇതരൻ എന്ന് വിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഈ മദ്യം ആ മദ്യം എല്ലാം ഉപയോഗിക്കണമെന്നുമില്ല, അതിലൊന്ന് വേണമെങ്കിൽ എടുക്കാം.
അല്ല, ഉപയോഗിക്കുന്നു എന്ന് നോക്കാം. നമ്മുടെ ഉദാഹരണത്തിൽ ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു
ഇത് ആ അങ്ങനെ പറയുമ്പോൾ ഓക്കെ. അല്ലാതെ അത് ഒരാളുടെ ചോയ്സ് ആണ്, അത് ഒന്നും എടുക്കാതിരിക്കാനും ചോയ്സ് ഉണ്ട്.
അല്ല, ചോയ്സ് അല്ല. ഞാൻ ഞാൻ നമ്മുടെ ഒരു ഉദാഹരണത്തിൽ ഒരു കണ്ടീഷനാണ്.
ആ
ഇതെല്ലാം കൊണ്ടുപോകുന്ന ഒരാളെ കൊണ്ടുപോയിച്ചാൽ കഴിക്കാനാണ്, അല്ല വെറുതെ കൊണ്ട് വഴി കളയാനൊന്നുമല്ല.
ഉം ഉം
അയാൾ അങ്ങനെ ഒരാളെ നിങ്ങൾ മദ്യ ഇതരൻ അല്ലെങ്കിൽ മദ്യരഹിതൻ, മദ്യ വിരുദ്ധൻ എന്ന് വിളിക്കുമോ? അതോ അയാളെ ഒരു സൂപ്പർ മദ്യപാനി എന്ന് വിളിക്കും?
അല്ല, അയാൾക്ക് അയാളുടെ അതും ചോയ്സ് അല്ലേ സാർ? അതായത് ഇപ്പോ ഒരു കാര്യം, ഒരു മദ്യം വേണമെങ്കിൽ അയാൾക്ക് ഒരു ദിവസം ഉപയോഗിക്കാം, മറ്റേ മദ്യം വേറൊരു ദിവസം ഉപയോഗിക്കാം. അങ്ങനെ അതൊക്കെ അയാളുടെ ഇഷ്ടമാണല്ലോ, അതൊരു ഇഷ്ടം മാത്രമാണ്.
അതെ അതെ അതെ, ഇഷ്ടമാണ്, അങ്ങനെ ആയിക്കോട്ടെ.
ആ
അങ്ങനെ ആൾ ചെയ്യുന്ന ആളെ മദ്യ ഇതരൻ എന്ന് വിളിക്കും?
മതം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു മദ്യപാനി ആയിട്ട് ജനിക്കും. ഇപ്പൊ മതം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു മതത്തിലും ജനിക്കുന്നില്ല, പക്ഷെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മതമാണ് ഒരു രണ്ട് വ്യക്തി ഒരു മതമാണെങ്കിൽ ആ മതത്തിൽ തന്നെ വരിക, തുടർന്ന് വരിക എന്നുള്ളതാണ്. ഒരു പ്രായം എത്തുമ്പോൾ അത് തിരിച്ചറിയുക, അതിനകത്ത് പുറത്ത് കിടക്കേണ്ടവർക്ക് കിടക്കാം, തുടരേണ്ടവർക്ക് തുടരാം, വേറെ മതത്തിലേക്ക് മാറേണ്ടതില്ല. അതാണല്ലോ മതേതരത്വം എന്ന്. എല്ലാ ഇതിനെയും ഉൾക്കൊള്ളാൻ പറ്റും, എല്ലാ രീതിയിലും നിലനിൽക്കാൻ പറ്റും. അതല്ലേ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്നത്.
Absolutely not. Come back to the same example. ഞാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ പോട്ടെന്ന് വെച്ചാൽ, എല്ലാ മദ്യം കഴിക്കുന്ന അല്ലെ അതിനെ സ്വീകരിക്കുന്ന ഒരാളെ മദ്യ ഇതരൻ മദ്യരഹിതൻ എന്ന് പറയാൻ പറ്റില്ല.
ആ ആ
അയാൾ മദ്യപാനിയാണ്.
ഉം
എല്ലാ മതങ്ങളെയും തുല്യ പ്രാധാന്യത്തോടെ കാണുകയും തുല്യ പ്രാധാന്യത്തോടെ ആദരിക്കുകയും അതിനെ സീറ്റ് കൊടുക്കുകയും ചെയ്യുന്ന ആൾ മതേതരനല്ല. അങ്ങനെ ഒരു പാർട്ടി മതേതരമല്ല, ആ പാർട്ടി മതപ്പാർട്ടിയാണ്. എല്ലാ മതങ്ങളെയും ഒരേപോലെ കാണുന്ന ആൾ, എല്ലാ മദ്യങ്ങളെയും ഒരേപോലെ കാണുന്ന ആൾ മദ്യപാനി അല്ലെങ്കിൽ എല്ലാ മതങ്ങളെയും ഒരേപോലെ കാണുന്ന ആൾ മതേതരത്തിനാണ്. നിങ്ങൾ ഒരുപക്ഷെ മീഡിയയിൽ അങ്ങനെയൊക്കെ എഴുതുന്നുണ്ടാവും, പക്ഷേ അതെങ്ങനെയാണ് ഒരു വാക്ക് കണ്ടോ അതിൻ്റെ സെമാൻറ്റിക് ആയിട്ടോ പൊളിറ്റിക്കലായിട്ടോ അതിൻ്റെ ഇൻട്രിൻസിക് ആയിട്ടോ അതൊരിക്കലും മത ഇതരമായ സമീപനമല്ല. അതാണ് ഞാൻ അവിടെ മതേതര പാർട്ടികളില്ലെന്ന് പറഞ്ഞത്.
ഉം അല്ല, അതിലെനിക്ക് സംശയമൊന്നുമില്ല മതേതര പാർട്ടികളില്ല എന്നുള്ള.
ആ അവിടെ സംശയമില്ലെങ്കിൽ ഇത്
കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവരും മതേതരത്വം മുന്നോട്ട് വെക്കുകയും മത ജാതി ജാതി ഉൾജാതി പിരിവുകൾ അനുസരിച്ച് വോട്ട് നേടുകയും വോട്ട് ഷെയറിനെ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന പാർട്ടികൾ തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
അതെ അതെവിടുന്ന വരുന്നത്? ഈ രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾ എവിടുന്നാ വരുന്നത്?
അതിൽ സംശയമൊന്നുമില്ല.
അവർ ചൊവ്വയെന്ന് വരുന്നവരൊന്നും അല്ലല്ലോ. നിങ്ങളിലുള്ളതാണ് അവർ റിഫ്ലക്ട് ചെയ്യുന്നത്. ഈ സമ
അതത്രേ ഉള്ളൂ, സമൂഹത്തിലുള്ളത് തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്, അതത്രേ ഉള്ളൂ.
അവരുപയോഗിക്കുന്നത് അവർ കച്ചി കെട്ടാനുള്ള വള്ളി കച്ചിയിൽ നിന്ന് തന്നെ വരും.
ഉം
അതായത് ജനം മതേതരമല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഹയർ ഇത് നോക്കിയാലും ഇ- ഇവരാരും തന്നെ മതേതരമല്ല, ഇവരെല്ലാം മതപരമാണ്. They are religious. അവർ അവർ അതിനകത്താണ്. ഈ പറയുന്ന സമഭാവന അതെനിക്ക് കുഴപ്പമില്ല, എല്ലാത്തിനെയും ഒരേപോലെ കാണുന്നു. അതൊരു വ്യാജമായ അവകാശവാദമാണ്, അത് വേറെ കാര്യം. ഇപ്പൊ ഗാന്ധിയൊക്കെ നടത്തിയിട്ടുള്ള ഒരു അവകാശവാദത്തിന് തുല്യമാണ്. ഗാന്ധി ഹിന്ദു, മുസ്ലിം, ജൈന, പാഴ്സി എല്ലാം ഒരേപോലെയാണ്, എല്ലാം ദൈവത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ സ്വന്തം മകൻ ആ, ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് പോയപ്പോഴത്തേക്ക് ഉറക്കം നഷ്ടപ്പെട്ട് പിന്നെ എന്തൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കെന്നെ അറിയില്ല. കിടന്ന് ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് പുള്ളിക്ക് തോന്നിപ്പോയി. അതെങ്ങനെ വന്നത്? സമഭാവനയാണെങ്കിൽ അങ്ങനെ വരില്ല. അവൻ ഇവിടുന്ന് അങ്ങോട്ട് പോയി, അത്രയേ ഉള്ളൂ കേസ്, അവനത് ഇഷ്ടം എന്നല്ലേ കരുതേണ്ടത്. ഈശ്വർ അള്ള തേരോ നോ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഇത് ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അങ്ങനെ എടുക്കുന്ന ആളല്ല പുള്ളി, അങ്ങനെ എടുക്കുന്ന ആളല്ല അദ്ദേഹത്തിനെ പിൻപറ്റുന്നവരിൽ മഹാഭൂരിപക്ഷവും. അവർക്ക് അവരുടെ മതമുണ്ട്. ഈ നിങ്ങൾ ഏതെങ്കിലും ഒരു മതത്തെ വിശ്വസിക്കണമെങ്കിൽ നിങ്ങളുടെ മതം മറ്റ് മതങ്ങളെക്കാൾ വ്യക്തമായും ആ, മികച്ചതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കത്തില്ല.